അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും മതമാണെന്നും വാളുകൊണ്ട് പ്രചുരപ്രചാരം നേടിയ മതമാണെന്നും പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് നബിയോരത്തിൽ ഒരു നല്ല കഥ കേൾക്കാം. മഹാനായ ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള ഒരു സംഭവമാണ്. മഹാനവറുകൾ പറയുകയാണ്, ഞങ്ങൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നജ്ദിൻ്റെ ഭാഗത്ത് നിന്നും ഒരു യുദ്ധം കഴിഞ്ഞുകൊണ്ട് തിരിച്ചു വരികയായിരുന്നു. ഉച്ചയുടെ ചൂട് കഠിനമായപ്പോൾ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ധാരാളം മുൾമരങ്ങളുള്ള ഒരു താഴ്വാരത്തിൽ ഇറങ്ങുകയാണ്. അങ്ങനെ അവിടെ ഇറങ്ങിയതിന് ശേഷം സ്വഹാബത്തെല്ലാം ഓരോരോ മരത്തണലുകൾ തേടിയിട്ട് വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോവുകയുണ്ടായി. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ സമയത്ത് നല്ല ഇലകളുള്ള നല്ല തണൽ ലഭിക്കുന്ന ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയും അവിടുത്തെ വാള് ആ മരത്തിൻ്റെ ഒരു ചില്ലയിൽ തൂക്കിയിടുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരും ചെറിയൊരു മയക്കത്തിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങളെല്ലാവരും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ചെല്ലുകയാണ്. ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അപ്പോൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു അഅറാബിയായ മനുഷ്യൻ നിൽക്കുന്നത് കണ്ടു. ഗൗറസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞങ്ങൾ ഇയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ വിശ്രമിക്കാൻ വേണ്ടി ഇവിടെ കിടന്ന സമയം അല്പമൊന്ന് ഉറങ്ങിപ്പോയി. ആ സമയത്ത് ഇയാൾ വന്നുകൊണ്ട് എൻ്റെ വാൾ കൈക്കലാക്കുകയും ഞാൻ ഉണർന്ന സമയത്ത് ഊരിപ്പിടിച്ച വാളുമായി എന്നെ വധിക്കാൻ നിൽക്കുകയാണ്. ആ സമയത്ത് എന്നോട് ഇയാൾ ചോദിച്ചു, ഇപ്പോൾ നിങ്ങളെ ആരാണ് രക്ഷിക്കുക എന്ന്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, അള്ളാഹ്, എന്നെ അള്ള രക്ഷിക്കും എന്ന് പറഞ്ഞ സമയം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ വാള് നിലത്തേക്ക് വീണു പോവുകയാണ്. അങ്ങനെ പേടിച്ച് നിൽക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത് എന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് വിവരിച്ചു കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് ആ അഅറാബിയായ മനുഷ്യനോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ പൊയ്ക്കോളൂ, ഞങ്ങൾക്ക് യാതൊരു വിരോധവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞയക്കുകയാണ്. തന്നെ വധിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരാളോട് കാണിച്ച muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുഞ്ചിരി തൂകിയുള്ള സമീപനം, ചുറ്റും വാളുമായി നിൽക്കുന്ന സ്വഹാബത്ത് കണ്ടപ്പോൾ ആ മനുഷ്യന്, ആ അറാബിയായ മനുഷ്യന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഇസ്ലാമിനോട് ഒരാഗ്രഹം ജനിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം മുസ്ലിമായി എന്ന് മാത്രമല്ല, അദ്ദേഹം മുഖേന ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. നോക്കൂ നിങ്ങൾ, ഇവിടെ എവിടെയാണ് വാള്? ഭീകരത എവിടെ? വാളുകൊണ്ട് പ്രചാരം നേടിയ മതമാണ് ഇസ്ലാം എന്ന് പറയുന്നവർ ഇത്തരം ചരിത്രങ്ങൾ പഠിക്കണ്ടേ? ഇൻഷാ അള്ളാഹ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങളിൽ നമുക്കൊരുപാട് കാണാൻ സാധിക്കും. ഇസ്ലാമിനെ പഠിക്കണമെങ്കിൽ അത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ആകണം. അള്ളാഹു അതിന് നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.